ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇത് ഒരു കഫ്തൻ നൈറ്റി ആയിരുന്നു കേട്ടോ. പകുതി അയക്കലൊക്കെ കഴിഞ്ഞ് അതിൻ്റെ അരഭാഗത്തൊരു അലാസ്റ്റിക് ഉണ്ടല്ലോ, അലാസ്റ്റിക്കില്ലായിരുന്നു, വള്ളി ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാനതൊക്കെ ഊരി വെച്ചിരിക്കുകയാണ്. പിന്നുണ്ടല്ലോ, ഇത് എൻ്റെ നൈറ്റല്ല കേട്ടോ, അമ്മേൻ്റെ നൈറ്റി ആയിരുന്നു. അപ്പോൾ ഞാൻ ഇന്നാൾ അമ്മേൻ്റെ അടുത്ത് പോയപ്പം അമ്മ എനിക്ക് തന്നതാട്ടോ, ഇതിട്ടിട്ട് എനിക്കൊരു സുഖമില്ല, എനിക്ക് കൊണ്ടുപോയി ഇട്ടോ എന്ന് പറഞ്ഞാണ്ട് അമ്മയ്ക്ക് തന്നതാട്ടോ. അപ്പോൾ എനിക്കും ഇത് ഈ അരയിൽ കെട്ടുള്ളത് കാരണം എനിക്കും അങ്ങോട്ട് വേണ്ട ശരിയാവണില്ല ഇട്ടിട്ട്. പക്ഷേ ബാക്കിയുള്ളവരൊക്കെ ഇടുന്ന കാണുമ്പോൾ നല്ല രസമാണ് കേട്ടോ, പക്ഷെ എനിക്കത് ശരിയാവണില്ല. അപ്പം ഞാനിതെന്ത് ചെയ്യും എന്ത് ചെയ്യും വിചാരിച്ച് ഇങ്ങനെ നിൽക്കുക. എന്തായാലും വേണ്ടിയില്ല, ഇതങ്ങോട്ട് തയ്ച്ചിട്ട് വേറെ മോഡലാക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ഞാനതെന്ത് ചെയ്തെന്നറിയോ, അഴിച്ച് പെറുക്കി എത്ര മെനക്കെട്ടണമെന്നറിയോ ഈ തുന്നഴിക്കുകയെന്ന് പറഞ്ഞാൽ. ഈ തുന്നഴിക്കുകയെന്ന് പറയുന്നതേ മനുഷ്യന് ദേഷ്യമുള്ള കാര്യം. എന്നാലും എന്തെങ്കിലുമൊന്ന് ചെയ്യണമല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ ഇതുമ്പോൾ പണിയെടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാനതൊക്കെ തുന്നഴിച്ച് പിന്നെ മാർക്ക് ചെയ്ത് അതൊക്കെ വേറെ ടോപ്പൊക്കെ വെച്ചിട്ടാട്ടോ മാർക്കൊക്കെ ചെയ്ത്. എന്നിട്ട് ഒരു പിടിക്ക് വേറെ ഫ്രോക്ക് നൈറ്റിയാണ്. പിന്നെ അവസാനം വിചാരിച്ചു എന്നാൽ ഫ്രോക്ക് നൈറ്റി തന്നെ ആക്കാം, എന്താവുന്നൊന്നും അറിയില്ല എന്ന് വിചാരിച്ചിട്ടാണ് കട്ട് ചെയ്ത് ഒക്കെ ശരിയാവുമെന്ന് വിചാരിക്കുന്ന ഒരു പ്രതീക്ഷയിലാണിത് കട്ട് ചെയ്യണതും ശരിയാവുമോ എന്താവുമോ എന്നൊക്കെ ഉള്ളൊരു ടെൻഷനും ഉണ്ട്. എന്നാലും എന്തെങ്കിലും ഒന്ന് ആവുമല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ അതൊക്കെ മാർക്കിങ്ങും ഇതൊക്കെ കേട്ടോ. പിന്നെ ഞാനൊരു തയ്യൽക്കാരിയൊന്നുമല്ല, ഞാനെന്തോ യൂട്യൂബിലൊക്കെ നോക്കിയാണ്ട് ചെയ്ത് പഠിക്കണതാട്ടോ. അങ്ങനെ പഠിക്കാനും ഒരു കാരണമുണ്ട്. കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഞാനൊരു ചുരിദാറൊരു ഞാൻ വർക്ക് ചെയ്തിരുന്നിടത്തുനിന്നുള്ള താത്താൻ്റെ അടുത്ത് കൊടുത്ത്, ആ താത്ത അത് കൊളാക്കിയാണ് തന്ന്. പക്ഷേ അതിന് പൈസയും താത്ത എണ്ണിയാണ് വാങ്ങി. അപ്പോൾ മനസ്സിലൊരു ഭയങ്കര ഒരു ബുദ്ധിമുട്ട്, അയ്യോ ഇത് നന്നായതുമില്ല, ഇടാനും വയ്യ, പിന്നെയാണെങ്കിലോ അത്രയും പൈസ പോവുകയും ചെയ്തല്ലോ, അപ്പം ആകെ ടെൻഷനായിട്ട് വയ്യ. അന്ന് തീരുമാനിച്ചു തയ്ക്കാൻ പഠിക്കണം. അതിന് മുന്നേ എനിക്ക് തയ്യൽ മെഷീനൊക്കെ അമ്മ വാങ്ങി തന്നു. നമ്മൾ ഈ 10ാം ക്ലാസ്സൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ വേഗം തയ്യൽ പഠിക്കുക തയ്യൽ പഠിക്കുക എന്നാണല്ലോ എല്ലാവരും പറയുക. അപ്പം നമ്മൾ എനിക്കിഷ്ടമില്ലാത്തൊരു പണിയാണിത്. എന്നിട്ടും എൻ്റെ അമ്മ എന്നെക്കൊണ്ട് തയ്യൽ പഠിപ്പിക്കാൻ വിട്ട്. പക്ഷെ അന്ന് തയ്യൽ പഠിച്ചില്ല, ജസ്റ്റ് നമ്മൾ ചവിട്ടാൻ പഠിക്കുക. അത് കഴിഞ്ഞിട്ട് ഞാനത് നിർത്തി. പിന്നെ ഒരു 2-3 വർഷം കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി എന്തായാലും വേണ്ടില്ല, ഇനി ഞാൻ തയ്ക്കാൻ എൻ്റെ ഒരു സാധനം മനുഷ്യന്മാരുടെ അടുത്ത് കൊടുക്കൂലാന്ന് തന്നെ വിചാരിച്ചു. അങ്ങനെ ആ സമയം ലോക്ക്ഡൗൺ സമയമായിരുന്നു, നമ്മൾ കൊറോണൻ്റെ. അപ്പോൾ ആ ലോക്ക്ഡൗൺ സമയത്ത് ഞാൻ എന്ത് ചെയ്തെന്നറിയോ, ഇതിങ്ങനെ യൂട്യൂബിൽ നോക്കി നോക്കി ടോപ്പായിട്ടും ചെറിയ ഉടുപ്പുകളായിട്ടും പിന്നെ ബ്ലൗസായിട്ടും കുറേയൊക്കെ കേടുന്നുണ്ട്. പിന്നെ പരീക്ഷിക്കാൻ എൻ്റെ അമ്മേൻ്റെ ഡ്രസ്സുകൾ തന്നെ അമ്മ കുറേ തന്നിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ തയ്ച്ച് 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 ഇപ്പോൾ ഒരു ഏറെക്കുറെയൊക്കെ മോഡൽ നമ്മൾ തന്നെ നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ എന്ന് വെച്ചാൽ ചുരിദാർ, നൈറ്റി ഇതൊക്കെ നമ്മൾ തന്നെ തയ്ക്കും. പിന്നെ അടുത്തുള്ളവരുടെ ചെറിയ ചെറിയ അടുത്തുള്ള നമ്മളെ വീടിൻ്റെ അടുത്തുള്ളവർക്കൊക്കെ ചെറുതായിട്ട് തയ്ച്ചു കൊടുക്കും കേട്ടോ ഞാൻ. വലിയ തയ്യൽക്കാരിയല്ല, അവരൊക്കെ വിചാരം ഭയങ്കര തയ്യൽക്കാരിയാണെന്നാണ്. പക്ഷേ എനിക്കല്ലേ അറിയുള്ളൂ. എന്നാലും എത്ര തയ്ച്ചാലും നമ്മൾ ഒന്ന് കട്ട് ചെയ്യുമ്പോൾ മനസ്സിലൊരു കാളലാണ്, ഇതെന്താവും എന്നുള്ള. അങ്ങനെ ഒരു 2-3-4 ദിവസമായി ഇതെന്ത് ചെയ്യും എന്ത് ചെയ്യും വിചാരിച്ചു. എന്തായാലും വേണ്ടിയില്ല, കേടുവന്നാലും വേണ്ടിയില്ല വെച്ചിട്ട് അങ്ങോട്ട് വെട്ടി അങ്ങോട്ട് frock nighty ആക്കുകയാണ് കേട്ടോ. frock nighty ആവുമോ ഇല്ലയെന്നൊന്നും അവസാനം അറിയാം. എന്തായാലും അതിൻ്റെ പണിപ്പുരയിലാണ് ഇതൊക്കെ. അതിൻ്റെ ഇടയിൽ ആക്കണ അതിൻ്റെ ഞൊറിയൊക്കെ വെക്കണതൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഇനി ഈ തയ്ക്കാൻ അറിയുന്ന ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ എന്താവുമെന്നൊന്നും എനിക്കറിയില്ല. എന്നാലും വേണ്ടില്ല, നമ്മളെ ഇഷ്ടമാണല്ലോ. നമുക്കൊരു ഇത് നമ്മൾ തയ്ച്ചൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിത് ഇടുമ്പോൾ ഉണ്ടല്ലോ, അത് ഇട്ടിട്ട് നമ്മളിങ്ങനെ അയ്യോ ഇത് ശരിയായില്ലോ എന്നുള്ളത് കാണുമ്പോൾ, കണ്ണാടിയിലാണ് കാണുമ്പോൾ എന്താണെന്നറിയില്ല, ഉള്ളിലൊരു സന്തോഷം. അതേപോലെ 2-3 ആൾക്കാർ ഇത് നല്ല രസമുണ്ടല്ലോ, ഇജ്ജ് അടിച്ചതാണെന്ന് ചോദിക്കുമ്പോഴുള്ളൊരു എന്താണ് മനസ്സിലൊരു എന്താണെന്നറിയാത്തൊരു സന്തോഷം ഇങ്ങോട്ട് വരും. അങ്ങനെ അങ്ങനെ നമ്മൾ ചെയ്യണ കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ചെറിയൊരു സന്തോഷം. അങ്ങനെ ഏറെക്കുറെ നൈറ്റിയൊക്കെ ആയി തുടങ്ങിയാണ് കേട്ടോ. ഞെറി അടിയത്തെ ഞെറിയൊക്കെ വെച്ച് കഴിഞ്ഞാണ്. ഞെറിയൊക്കെ കഴിഞ്ഞ് പിന്നെ രണ്ട് ഭാഗം സൈഡ് കൂട്ടുക, സൈഡ് കൂട്ടാനും കൂടിയുള്ളൂ. കഥകൾ പറഞ്ഞപ്പോൾ അങ്ങനെ അങ്ങോട്ട് പറഞ്ഞ് പറഞ്ഞ് അങ്ങോട്ട് തീരും. തയ്ക്കണതിനെ പറ്റി പറഞ്ഞു തരാൻ എനിക്ക് വലിയ അറിവൊന്നുമില്ല കേട്ടോ. അതാട്ടോ ഞാൻ തയ്ക്കണമെന്ന് പറഞ്ഞു തരാത്തത്. കണ്ടാൽ മനസ്സിലാവുമെന്ന് വിചാരിക്കണേ. കണ്ട് മനസ്സിലാക്കുക. പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞു തരാനൊന്നും എനിക്കറിയില്ല. പറഞ്ഞോട്ട് എത്ര എത്ര സാധനങ്ങൾ കേട് വരുത്തിയിട്ടാണെന്നറിയോ നമ്മളിതൊക്കെ പഠിച്ചുണ്ടാക്കിയത്. അതൊക്കെ കുറേ പഴയ ഓർമ്മകൾ. അമ്മേൻ്റെ കുറേ ഡ്രസ്സുകൾ, അങ്ങനെ ബ്ലൗസുകൾ, നൈറ്റികൾ, ചുരിദാറുകൾ എത്ര വെട്ടി കേടുവരുത്തിനോന്നറിയോ. അങ്ങനെ അവസാനം എന്തായാലും frock nighty ആയിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടോളി, നല്ല രസമല്ലേ കാണാൻ. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്തായാലും അടിച്ചിട്ട് കേടൊന്നില്ലല്ലോ എന്നുള്ളൊരു സമാധാനം. ഇനി ഇത് അമ്മക്കൊന്ന് വിളിച്ച് കാണിച്ചു കൊടുക്കണം. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.